National Centre for Statistics and Information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം സലാല വിമാനത്താവളത്തിലൂടെയുള്ള യാത്രക്കാരുടെ എണ്ണം കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിലെ കണക്കുകൾ പ്രകാരം ആറ് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് യാത്രക്കാർ സലാല വിമാനത്താവളം വഴി യാത്ര ചെയ്തു. ഇത് കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ്. ആഭ്യന്തര വിമാന സർവീസുകളിലും വലിയ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിമാനങ്ങളാണ് സർവീസ് നടത്തിയത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കൂടുതലാണ്. അന്തർദേശീയ വിമാന സർവീസുകളും രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ചിലെത്തി. ഇത് സലാല വിമാനത്താവളത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചതായി സൂചിപ്പിക്കുന്നുണ്ട്. വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതും യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങൾ മികച്ചതാക്കിയതുമാണ് ഈ വർധനവിന് കാരണം. ദോഫാർ ഗവർണറേറ്റിലെ ടൂറിസം വളർച്ചയും പ്രത്യേകിച്ച് ആയിരക്കണക്കിന് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഖരീഫ് സീസണും ഈ വർധനവിന് സഹായകമായിട്ടുണ്ട്. വിവിധ ഗവൺമെന്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹകരണവും ഇതിൽ പ്രധാന പങ്കുവഹിച്ചു. ഖരീഫ് സീസണിൽ ഈ വർധനവ് തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിതമായ കാലാവസ്ഥയും മഴയും പ്രദേശത്തെ പച്ചപ്പണിഞ്ഞു നിർത്തുന്നതിനാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടേക്ക് എത്താറുണ്ട്. സലാലയെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള രാജ്യത്തിന്റെ നയങ്ങളുടെ വിജയമാണ് യാത്രക്കാരുടെ എണ്ണത്തിലെ വർധനവ്.